Good morning. നമ്മൾ കുറേ നാളായി ഇങ്ങനെ സംസാരിച്ചിട്ടില്ലേ, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. പിന്നെ മോളുണ്ടായിരുന്നു, കുഞ്ഞുവാവ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുവാവയുടെ കാര്യം കൊച്ചിൻ്റെ കാര്യമൊക്കെ നോക്കി ഇങ്ങനെ സന്തോഷത്തോടെ അവൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോൾ അവർ 13-ാം തീയതി പോയി, 3 മാസം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സമയമൊന്നുമില്ല, സമയം കിട്ടത്തില്ലായിരുന്നു സംസാരിക്കാനായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ സംസാരിക്കാഞ്ഞത്. പിന്നെ രാവിലെ എന്തായിരുന്നു എല്ലാവർക്കും കാപ്പിക്ക്? ഇന്നിവിടെ ഇഡ്ഡലി സാമ്പാറുമായിരുന്നു. അപ്പം ഞാൻ പിന്നെ മിക്കവാറും ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വെച്ചപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കിയപ്പം എന്താ പറയുക, പറഞ്ഞു വന്നില്ല, ഇഡ്ഡലി പറഞ്ഞു വന്നില്ല. ചെറിയൊരു പശപ്പ് പോലാണ്, ഞാൻ കാണിക്കാവേ. ഇതുണ്ട് ചെറിയൊരു മാവിൻ്റെ എന്ന് വെച്ചാൽ ഒട്ടൽ പോലെ ഉണ്ട്. ഇവിടെ കുഴപ്പമില്ല, പക്ഷേ സോഫ്റ്റാണ്, കുഴപ്പമില്ല, നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. ചില പച്ചരി നമ്മൾ വാങ്ങിക്കുമ്പോൾ പശപ്പൻ പച്ചരി ആയിരിക്കും കിട്ടുന്നത്, അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു. എന്നാലും 2-3 പ്രാവശ്യം ഉണ്ടാക്കി കുഴപ്പമില്ലായിരുന്നു. പിന്നെ രണ്ടേ സാമ്പാർ, അടിപൊളി സാമ്പാർ, നല്ല കായത്തിൻ്റെ മണമൊക്കെ ഇങ്ങനെ എടുത്തിരിക്കുന്ന സാമ്പാർ ഉണ്ടാക്കും. പെട്ടെന്ന് ഉണ്ടാക്കുന്ന എല്ലാം കൂടെ കഷ്ണം എല്ലാം കൂടെ ഇട്ട് വിസിലടിച്ചിട്ട് സാമ്പാർ കൂടി ചേർത്ത് മിക്സ് ചെയ്യുന്നുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് വലിയ കാര്യമായിട്ടൊന്നും പിന്നെ തലപുകഞ്ഞുള്ള സാമ്പാറൊന്നുമല്ല. ഞാൻ ഇതുപോലെ നമ്മൾ ഡെയിലി സംസാരിക്കുമായിരുന്നു, രാവിലെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമായിരുന്നല്ലോ. അപ്പോൾ ഇങ്ങനെ സംസാരിക്കാൻ നമുക്ക് കുറേ പേര് വാട്സപ്പിൽ മെസ്സേജ് വന്നു, അയ്യോ ചേച്ചി എന്നെ രാവിലെ കാണുന്നില്ലല്ലോ എന്നൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോയാലേ ഉള്ളൂ നമ്മളെ കുറേ പേര് അറിയത്തുള്ളൂ. അതായത് നമ്മൾ സംസാരിക്കാൻ ഇഷ്ടം തോന്നത്തുള്ളൂ. ചില സമയങ്ങളിൽ നമുക്കതിന് പറ്റാതെ വരുമ്പോഴാണ് നമ്മൾ നിർത്തി പോകുമ്പോൾ നമ്മളെ ആരും എന്താ പറയുക, പെട്ടെന്ന് ആരും ഒരു ഓർക്കത്തില്ലല്ലേ. രാവിലെ നമ്മളിപ്പം ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്, അതായത് ഗാർഡനിങ് വീഡിയോ ഒക്കെയാണ് ഇടുന്നത്. പക്ഷേ എങ്കിൽ പോലും നമ്മളിങ്ങനെ മുഖാമുഖം സംസാരിക്കുമ്പം നമ്മൾ എന്തെല്ലാം പ്രശ്നങ്ങൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഓരോ പ്രശ്നങ്ങൾ പറയാനായിട്ടും അതിനെപ്പറ്റി എന്താ പറയുക, ഇങ്ങോട്ട് പറയുകയോ നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ മനസ്സിന് സന്തോഷമല്ലേ. അപ്പോൾ എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചാൽ മാത്രം, നമ്മളെപ്പോഴും നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ് അടിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മൾ നെഗറ്റീവ് അടിക്കാനേ നേരം കാണത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേനും എന്താ പറയുക, ഞാനാണെങ്കിൽ എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അടുക്കളയിൽ കുറേ നമ്മൾ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അതായത് പിന്നെ തട്ടിലും മേളിലും താഴേക്കിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഞാനിങ്ങനെ എഴുന്നേറ്റ് വരുമ്പോഴേ ഇങ്ങനെ അതിലോട്ട് ആദ്യം ചെല്ലുന്നത്. അപ്പോൾ മണി പ്ലാന്റിൻ്റെ ഇല മഞ്ഞ ഇലയുണ്ടോ പഴുത്ത ഇലയുണ്ടോ, അത് ആ പഴുത്ത ഇലയുള്ള അത് കട്ട് ചെയ്ത് കളയും, ഉണങ്ങിയിട്ടുണ്ടോ അങ്ങനെയൊക്കെ നോക്കും. പക്ഷേ നമ്മൾ ആ ഒരു മണി പ്ലാന്റ് വെക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. നിങ്ങളെല്ലാം ഒരു വെച്ച് നോക്ക്, വെള്ളത്തിലിട്ട് വെക്കാം, അതുപോലെ തന്നെ നമുക്ക് മണ്ണിൽ വെക്കാം. മണ്ണിലെന്ന് പറഞ്ഞാൽ നമുക്ക് അകത്ത് വെക്കുമ്പോൾ ഒരുപാട് മണ്ണ് വേണ്ട, കുറച്ച് മണ്ണും ബാക്കി ചകിരിച്ചോറൂടെ മിക്സ് ചെയ്തിട്ട് മണി പ്ലാന്റിൻ്റെ കട്ടിങ്സ് വെച്ചിട്ട് വെളിയിൽ വെച്ചിട്ട് പിടിപ്പിച്ചെടുക്കുക. നന്നായിട്ട് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ അകത്ത് വെക്കുക. അങ്ങനെ കുറേ ചട്ടികൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറി മാറി ഒരാഴ്ച അകത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച പുറത്ത് വെക്കണം. അപ്പോൾ പുറത്ത് വെക്കുമ്പോൾ നമുക്ക് വേറെ ഒരു മണി പ്ലാന്റ് എടുത്ത് അകത്ത് വെക്കാം. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മാറി മാറി ചെയ്യും. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ പിന്നെ അടുക്കളയിലോട്ട് നോക്കുമ്പോഴേ നല്ലൊരു പച്ചപ്പാണ്. അപ്പം നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ അല്ല രാത്രി ആകുമ്പോഴത്തെ രാത്രി എല്ലാ പണിയെല്ലാം കഴിഞ്ഞ് അടുക്കളയെല്ലാം നീറ്റാക്കി നല്ല വൃത്തിയാക്കി തുടച്ചിടണം. എന്നാൽ മാത്രം നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമുക്ക് അടുക്കളയിലോട്ട് കയറുമ്പോൾ അയ്യോ നല്ലൊരു പോസിറ്റീവ് എനർജി തോന്നി. അല്ലെങ്കിൽ നമുക്ക് നെഗറ്റീവ് ഫീൽ ചെയ്യും. പാത്രമെല്ലാം കൂടെ ഈ സിങ്കിനകത്തിട്ട് വെച്ചിട്ട് കഴിഞ്ഞിട്ട് രാവിലെ അത് കഴുകാനും പെറുക്കാനും ഒക്കെ നമുക്കൊരു പെട്ടെന്നൊരു നെഗറ്റീവ് ഇതാണ്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ അടുക്കള ക്ലീനായിട്ട് പാത്രം ഒന്നുമില്ല കഴുകാനായിട്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു പോസിറ്റീവ് എനർജി അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ഇതിനെ പാത്രമെല്ലാം അളിച്ച് വാരിയിട്ടിട്ട് അതുപോലെ തന്നെ മൊത്തം അടുക്കളയൊന്നും തുടയ്ക്കാൻ ഒന്ന് കിടന്നിട്ട് രാവിലെ വന്നിട്ട് എഴുന്നേറ്റിരുന്നൊന്നും ഇരിക്കുക, നമുക്കെന്നാൽ അന്നത്തെ ദിവസം എന്തോ പോലെ തോന്നും അല്ലേ? അപ്പം നമ്മൾ ഒരു കാര്യം എപ്പോഴും ചെയ്യുന്നത് നമ്മൾ തൂങ്ങിപ്പിടിയോ, ചിലർ വിചാരിക്കുമോ ഇനിയിപ്പോൾ പാത്രമൊന്നും കഴുകണ്ട നേരം വെളുക്കട്ടെ എന്ന് വിചാരിച്ച് കിടക്കും. പക്ഷേ അങ്ങനൊന്നും ചെയ്താൽ അതൊരു നെഗറ്റീവ് എനർജിയാണ്, നെഗറ്റീവ് ഒരു ഫീലാണ് നമുക്ക് കിട്ടുക. നമുക്കൊരു എന്താ ഉന്മേഷം കിട്ടത്തില്ല.
എപ്പോഴും നല്ല ക്ലീനാക്കി പണിയെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം നമ്മുടെ ഭക്ഷണമെല്ലാം നമ്മൾ കഴിച്ചതിന് ശേഷം നല്ല നീറ്റാക്കി തുടച്ച് വൃത്തിയാക്കി ഗ്യാസ് അടുപ്പും എല്ലാം തുടച്ച് വൃത്തിയാക്കി എല്ലാം ചെയ്തിട്ട് നമുക്ക് രാവിലെ അങ്ങോട്ട് നമ്മൾ അടുക്കളയിലോട്ടല്ലേ നോക്കുന്നത്. നമ്മൾ സ്ത്രീകൾ പൊതുവേ അങ്ങനെയാണല്ലോ. അപ്പോൾ നമുക്ക് നല്ലൊരു 2-3 മണി പ്ലാന്റൊക്കെ അവിടെ വെച്ച് ഒട്ടും നമ്മുടെ ഇപ്പോൾ അടുക്കള ഇപ്പോൾ വലിയ അടുക്കളയാണോ കൊട്ടാരം പോലത്തെയാണോ അല്ല കുഞ്ഞ് അടുക്കളയാണോ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു കുഞ്ഞ് ഗ്ലാസ്സിലോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു മൺചട്ടിയിലോ എന്തെങ്കിലും ഒരു നല്ലൊരു പാത്രത്തിൽ വെറുതെ വീട്ടിലിരിക്കുന്ന കുപ്പി ഗ്ലാസ്സൊക്കെ ആയാലും നമുക്ക് വെക്കാം. വേണ്ടി പ്രത്യേകിച്ച് നമ്മൾ എന്താ പറയുക പിന്നെ കടയിൽ പോയി മാറ്റില്ല. ഒരു മണി പ്ലാന്റ് ഒരെണ്ണം ഒരു തൈയെങ്കിലും നമ്മുടെ കിച്ചണിൽ വെക്കുന്ന നല്ലൊരു പോസിറ്റീവ് എനിക്ക് എൻ്റെ അനുഭവം കേട്ടോ, ഒരു പോസിറ്റീവ് എനർജി. അപ്പോൾ ഞാൻ എപ്പോഴും കിച്ചണിൽ ഇതുപോലെ മണി പ്ലാന്റ് ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കും. മാറി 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 കുറച്ച് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മാറി വെച്ചിട്ട് അത് കട്ട് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രമേ നമുക്ക് പുതിയ പുതിയ തളിർപ്പുകളൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കൊരു പച്ചപ്പ് കാണുമ്പോൾ ഒരു സന്തോഷം. പിന്നെ അടുക്കള എല്ലാം ക്ലീനായിട്ട് കിടക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷം. നമുക്ക് അങ്ങനെ നമ്മൾ കിടക്കാവുള്ളൂ. അല്ലാതെ നമ്മൾ എന്തെങ്കിലും ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ ഓ ഇന്നിനി ഒന്നും ചെയ്യേണ്ട, വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനസ്സ് മൈൻഡ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സ്ത്രീകൾ മൈൻഡ് മാറ്റി കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക അന്നത്തെ ദിവസം മുഴുവൻ പോക്കായിരിക്കും. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ഡെയിലിയുള്ള ആ റൊട്ടീൻ അങ്ങനെ ചെയ്ത് നോക്കുക. നമുക്ക് മിക്കവാറും ഇപ്പോൾ ആൾക്കാരൊക്കെ എന്തായാലും അടുക്കളയൊക്കെ ക്ലീനാക്കി ഇരുന്ന ആൾക്കാരാണ്. പക്ഷേ അതിൽ കുറച്ച് പേരൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ ആ കുറച്ച് പേരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയോ. പിന്നെ എന്ത് കാര്യവും നമ്മൾ എപ്പോഴും ചിന്തിക്കുമ്പോഴത്തേനും ചില കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ തന്നെയാണെങ്കിലും ചിന്തിച്ചിട്ടുണ്ട് ചില സമയത്ത് ഈ നെഗറ്റീവ് അടിക്കുന്ന കാര്യം അങ്ങനത്തെ കാര്യങ്ങൾ ചിന്തിക്കരുത്. ഇപ്പോൾ പൊതുവേ നേരത്തെ കാര്യം പറഞ്ഞത്, നമ്മൾ നെഗറ്റീവ് അടിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ കയറി വന്നാൽ ഉടനെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നെങ്കിൽ എന്തെങ്കിലും തമാശ വീഡിയോസുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. ഇപ്പോൾ എനിക്കാണെങ്കിലും ഞാൻ ഗാർഡൻ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും ചെടികളിലെ കാര്യമോ അതൊക്കെ ചെയ്യാനുള്ള ഇത് കാണും. അപ്പോൾ ഞാൻ എന്താ ചെയ്യും, അങ്ങോട്ട് പോകും, എന്നിട്ട് അതിലോട്ട് ശ്രദ്ധ തിരിക്കും. അപ്പോൾ നമുക്ക് വേറെ ഒന്നും നമ്മുടെ മൈൻഡിൽ വരത്തില്ല. നിങ്ങൾ വേറെ എന്തിനേലും നമ്മൾ എൻഗേജ് ആയാൽ മാത്രം മതി. നമ്മുടെ മനസ്സിൽ കുറേ ഭാരങ്ങളുണ്ടെങ്കിൽ അത് ഇറങ്ങിപ്പോകാനായിട്ട് ഏറ്റവും നല്ലതാണ്. പിന്നെ വേറൊരു കാര്യം ഉണ്ടെന്നാൽ നമുക്ക് നല്ലൊരു സൗഹൃദം തോന്നുന്ന ആൾക്കാരോട് നമ്മൾ ഷെയർ ചെയ്യുക. എന്തെങ്കിലും വിഷമമുണ്ടല്ലേ, അത് നമ്മുടെ മനസ്സിനെ ഒത്തിരി ഭാരം കുറയ്ക്കും. ചില വീട്ടമ്മമാർക്കുണ്ട് ഒരുപാട് സങ്കടങ്ങളും ദുഃഖം കൊണ്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാതെ ഒന്നെങ്കിൽ അത് വിട്ടുകളയുക. അതിലും പല നമ്മുടെ ജോലികൾ കാര്യങ്ങൾ എൻഗേജ്ഡായി അത് വിട്ടുകളയുക. ഒരിക്കലും നമ്മൾ വെറുതെ ഇരുന്ന് ചിന്തിക്കാനായിട്ടുള്ള അവസരം കൊടുക്കരുത്. ഒന്നെങ്കിൽ വായിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും തമാശ വീഡിയോസൊക്കെ കാണുക, അല്ലെങ്കിൽ മറ്റുള്ളവർ ഷെയർ ചെയ്യുമ്പോൾ തന്നെ ഒത്തിരി ഭാരം നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിഞ്ഞു കിട്ടും. അപ്പോൾ ഇന്ന് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും മിക്കവാറും ചില വീട്ടമ്മമാരൊക്കെ ജോലിക്ക് പോകുന്നവരായിരിക്കും, കുഞ്ഞുങ്ങളെ രാവിലെ ഭക്ഷണമൊക്കെ കൊടുത്ത് വെച്ചിട്ട് ജോലിക്ക് പോകുന്നവരായിരിക്കും, ഇല്ലാത്തൊരു വീട്ടിലിരിക്കുന്ന ആൾക്കാരായിരിക്കും. പിന്നെ എന്താ പറയുക അങ്ങനെയുള്ള പല വീട്ടമ്മമാരുണ്ടല്ലോ. അപ്പോൾ അവർക്കെല്ലാം നല്ലൊരു ദിവസമായിക്കൊള്ളട്ടെ എന്ന് ഞാൻ ഹൃദയം നിറഞ്ഞ ആശംസിക്കുന്നു. അപ്പോൾ നാളെ കാണാം കേട്ടോ.